ആ ഇത് നമ്മുടെ അഞ്ച് വയസ്സോളമുള്ള ഒരു പൂങ്കോഴിയാണ്. അവൻ്റെ പൂങ്കോഴിയുടെ അവൻ്റെ നഖം, ബാക്കിലത്തെ നഖം നോക്കി നമുക്ക് മനസ്സിലാവും അവൻ്റെ ഏജ്. കറക്റ്റ് അഞ്ച് വയസ്സോളം ഉണ്ട്. അത് ഞാനിത് കുഞ്ഞിലേ കൊണ്ടുവന്നതാണ്. അവരെ അയച്ചു വിടുന്ന സമയത്തായാലും നമ്മളെവിടെയെങ്കിലും ഒരു നനവ് കിടക്കുമ്പോഴേ അവിടെ വന്ന് കിളച്ച് അവർ തണുപ്പ് കണ്ടെത്തുന്നതാണ്. പിന്നെ കൂവാന്ന് വെച്ചാൽ ഇപ്പം നാടൻ കോഴി കൂവിയാലും ഏത് കോഴി കൂവിയാലും ഇപ്പം കേസാവുന്ന കാലഘട്ടമാണല്ലോ. പിന്നെ നമ്മുടെ വീടിനടുത്ത് അങ്ങനെ വീടില്ല, ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊക്കെ കോഴി കൂവിയാലൊന്നും അങ്ങനെ പ്രശ്നം വലിയതായിട്ട് ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അവരുടെ ദേഹത്തെ ചൂട് കുറയ്ക്കാൻ വേണ്ടി അവർ മണ്ണിനകത്ത് കുളിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ആ രണ്ട് അടുത്തടുത്ത് നിൽക്കുന്ന ഈ രണ്ട് കോഴികളെന്ന് വെച്ചാൽ ഇതും അതും അമ്മയും മോളുമാണ്. അതിൻ്റെ തന്നെ ഒരു മോളാണ് ദേ ഈ നിൽക്കുന്നത്. ഈ മൂന്ന് പേര്, ഒന്ന് രണ്ട് മൂന്ന്, അമ്മയും കുഞ്ഞുങ്ങളുമാണ്. ഇവരെല്ലാം ഈ മണ്ണിനകത്താണ് കളി. അവരുടെ ദേഹത്തെ ചൂട് പോകാൻ വേണ്ടി അവർ കുളിക്കുകയും എടുക്കുകയും ചെയ്യുന്ന സമയമാണ്. നമ്മൾ കോഴിയെ കുറച്ച് നേരമൊക്കെ അഴിച്ചു വിടുകയും നമ്മൾ നിൽക്കുന്ന സമയത്തെ അഴിച്ചു വിടാവൂ. ഞാൻ ഈ ചുറ്റും നെറ്റ് കെട്ടിയേക്കുവാ, അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. പുറത്ത് പോകേണ്ടവർ താണ്ട് പുറത്ത് പോകും, ദേ നിൽക്കുന്ന ഒരാൾ, അവർ പുറത്ത് പോകേണ്ടവർ പുറത്ത് പോകും. ഇനിയുണ്ട്, ഇനി എന്ത് ചെയ്യാന്നുള്ളതാ. ഇവർ പുറത്ത് പോകും, പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാവരും തിരിച്ച് വരും. അതാണുള്ള ഒരു അഡ്വാൻറ്റേജ്. എത്ര ഹൈറ്റിലാണ് കെട്ടിയാലും ഇത്രയും ഹൈറ്റ് നെറ്റ് കെട്ടിയേക്കുവാ റബ്ബറേക്കടെ, പുറത്ത് പോകാതിരിക്കാനും ഈ ആ ഒരു ജീവികൾ പട്ടിയൊന്നും അകത്ത് കയറാതിരിക്കാനും വേണ്ടി. ഒരു കാര്യവുമില്ല. ഇതിൻ്റെ മേളിൽ കൂടെ പറന്നിറങ്ങും. ഈ മരത്തിൻ്റെ എല്ലാം ഏറ്റവും ഹൈറ്റ് ടോപ്പിൽ കയറും. ഒരു ആറാറരയ്ക്കാകും കൂട്ടിലടച്ചിട്ടില്ലെങ്കിൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യും. അപ്പം നമ്മുടെ കോഴികൾ ഈ മണ്ണിൽ കുളിക്കുന്ന കാണിക്കാൻ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ എടുത്തത്. അവരുടെ ദേഹത്തെ ചൂട് കുറയ്ക്കാനും കാര്യങ്ങൾക്കും വേണ്ടി. ദാണ്ട് ഇവനെ കണ്ടില്ലേ, ഇവൻ്റെ പൂ പോലും അല്പം പോലും ചരിഞ്ഞിട്ടില്ല. ചില കോഴികളെയൊക്കെ നമുക്ക് പൂവിനെയൊക്കെ കാണാം, പൂവൊക്കെ ചരിഞ്ഞ് വാലൊക്കെ ഒരു സൈഡിലോട്ടായി. ഒന്നും അങ്ങനെയല്ല, ഇത് ആ വെയിറ്റ് ആയാലും വളരെ കുറവാണ്. അഞ്ച് വയസ്സുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ പറയാൻ ഇതറിയാൻ പറ്റുമോ? അവൻ്റെ കാലിൽ ഞാൻ വേണേൽ നഖം ഒന്ന് കണ്ടോ, ആ നഖത്തിൻ്റെ ലെങ്ത് കണ്ടോ, അത്രയും വലിയ നഖമാണ്. അവന് അത്രയും ഏജുള്ളവനാ. കുഞ്ഞിലേ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഒരു ദിവസമായും പ്രായമുള്ളപ്പം വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. ഇവനാണ് നമ്മുടെ കൂട്ടത്തിലെ മുതുമുത്തച്ഛൻ. ബാക്കിയൊക്കെ നമ്മൾ മാറ്റുകയും ചെയ്തു. പക്ഷേ ഇവനെ നമുക്കൊരു സെൻറ്റിമെൻ്റൽ അറ്റാച്ച് കൊണ്ട് നമ്മൾ ഇവനെ മാത്രം കൊടുത്തുമില്ല, ഇവനെ മാറ്റാനുള്ളൊരു ശ്രമം നടത്തിയില്ല.
ഇടയ്ക്കിടയ്ക്ക് കോഴി ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, അടുത്തെങ്ങും വീടില്ല. വീടില്ലെന്ന് വെച്ചാൽ ഇനിയുള്ളത് നമ്മുടെ വീടാണ്, അല്ലാതെ അടുത്തൊന്നും അങ്ങനെ വീടുകൾ കുറവാണ്. അതുകൊണ്ട് കോഴി കൂവിയാലും ഒക്കെ ഇപ്പം പ്രശ്നമാണ്, പശുവിനായാലും പ്രശ്നമാണ്, എല്ലാം അയൽക്കാർക്ക് ബുദ്ധിമുട്ട് പ്രയാസവും പ്രശ്നമൊക്കെയാണ്. ആ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്. നമ്മളെ തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുണ്ട്, പക്ഷേ ഇത്ര അടുത്തൊന്നുമില്ല. ഈ പുറകിലോട്ട് കാണുന്ന എല്ലാ റബ്ബറും തോട്ടമാണ്. അപ്പോൾ ഇതിനിടയ്ക്കാണ് നമ്മൾ വളർത്തുന്നത്. ഈ നെറ്റിട്ടിട്ടാണ് വളർത്തുന്നത്, ഇതിനകത്താണ് തുറന്ന് വിടുന്നത്. പക്ഷേ ഇതുങ്ങൾ വെളിയിൽ ഇറങ്ങും, പട്ടി വന്ന് ഇറക്കി അകത്ത് കയറാറുമുണ്ട്. നമ്മൾ മാക്സിമം ശ്രദ്ധിക്കും, എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ ഓടി വരും. അങ്ങനെയൊക്കെയായിരുന്നു വളർത്തുന്നത്. എന്നാലും പോകാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം പോയി. ഞാൻ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുക, അത് ക്യാമറയ്ക്കകത്തുണ്ടായിരുന്നു, കിട്ടിയത് കറക്റ്റായിട്ട്. ഉണ്ടോ ഇവൻ്റെ കാലിലെ നഖത്തിൻ്റെ വലിപ്പം കണ്ടോ? ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മണ്ണിൽ കുളിക്കാനായിട്ട് വരുന്ന. കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അവർ ഹാപ്പിയായി. അവരുടെ ഏറ്റവും വലിയ സന്തോഷമാണ് തീറ്റ തിന്നുക, മണ്ണിൽ കുളിക്കുക, എന്തെങ്കിലുമൊക്കെ കൊത്തി തിന്ന് ഇങ്ങനെ കിടക്കും. കുറച്ച് കഴിയുമ്പോൾ ഞാൻ കയറ്റും. കയറ്റിയില്ലെങ്കിൽ പിന്നെ ഇവരെല്ലാം കൂടെ മരത്തെ കയറാനുള്ള പരിപാടികൾ ശ്രമങ്ങൾ തുടങ്ങും. ഇത് വേറൊരാൾ കണ്ടില്ല, ഒരു കീരിപ്പുള്ളി. ഇത്രയും നെറ്റ് ഹൈറ്റിൽ ഇട്ടിട്ട് ഇതുങ്ങൾ ഇറങ്ങുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പം നമ്മളല്ലാതെ ചെയ്താൽ എന്തോ അവസ്ഥയെന്ന്. അതൊക്കെ പിന്നെ നമുക്ക് കയറ്റാൻ പറ്റും, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് വരും. അതാ ഇതിൻ്റെ ഒരു കാര്യം. നാടൻ കോഴിയാണ്, നമുക്ക് അങ്ങനൊന്നും ഇത്ര ഹൈറ്റിലേ പറക്കൂ, ഇത്ര മേലെ പറക്കത്തില്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതുങ്ങളങ്ങ് പറന്നു പോവും, തിരിച്ച് വരുമെന്നുള്ള ഒരു അഡ്വാൻറ്റേജേ ഉള്ളൂ. അപ്പം വേറൊരു വീഡിയോയിലൂടെ പിന്നെ കാണാം. ഓക്കെ.